അപ്പോഴേ എല്ലാവർക്കും നമസ്കാരം. Welcome to our channel ചൂണ്ടപ്രാന്തന്മാർ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചൂണ്ടയിടാൻ വന്നതാണ്. അത് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളിയിൽ നിന്നും കൊട്ടിയം പോകുന്ന റൂട്ടിലാണ് ഇത് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. കായലും ഒപ്പം കട്ടക്കുഴിയും കൂടാണ്. ഇവിടെ ഒരുപാട് മീനും ഒക്കെ ഉള്ള ഏരിയയാണ്. ഞങ്ങൾ വരുമ്പോൾ ഇവിടെ കുറേ പേര് ഇന്ന് മീൻ പിടിക്കുന്നതൊക്കെ കണ്ടിരുന്നു. അപ്പം ഞങ്ങൾ വന്നപ്പം കുറച്ച് ലേറ്റായിട്ട് വന്നത്. അപ്പം നമ്മുടെ മച്ചന്മാർ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ മച്ചന്മാരെല്ലാം നമ്മുടെ ഒപ്പം ഉണ്ട്. ബിനു മച്ചാനുണ്ട്. അപ്പം വീഡിയോ എടുക്കുന്നത് നമ്മുടെ രഞ്ജിത്ത് മച്ചാനാണ്. തുടർന്ന് നമുക്ക് മീൻ പിടിക്കുന്ന വീഡിയോസും മീനൊക്കെ കാണാം. ഈ സ്ഥലം മുഴുവനും കായൽ ഇട്ട് തന്നെയാണ് കിടക്കുന്നത്. ഞങ്ങൾ പലയിടത്തായിട്ട് പോയി ഇവിടെ എല്ലാം നമ്മൾ ചൂണ്ടയിട്ടിരുന്നു. നമ്മുടെ ബിനു മച്ചാൻ്റെ ചൂണ്ടയിൽ പള്ളത്തി വന്നടിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സെ, നമ്മൾ ആദ്യത്തെ പള്ളത്തെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വരയിട്ടാണ് പിടിച്ചേക്കുന്നത്. കാണാൻ നല്ല രസമാണ്. റോഡും റീലും കൊണ്ടുവന്നു, പക്ഷേ അത് ടൈം ഇച്ചിരി, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അധികം യൂസ് ചെയ്തില്ല.
മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി.
ഞങ്ങളിവിടെ കൈച്ചൂണ്ടയാണ് ഉപയോഗിക്കുന്നത്. അതിന് ഇരയായിട്ടിട്ടത് പുഴു ഇട്ടിട്ടുണ്ട്, ഒപ്പം മണ്ണിരയുണ്ട്. കൂടാതെ ഞങ്ങൾ കപ്പയും കൊണ്ടുവന്നിട്ടുണ്ട്, ഒപ്പം മൈദമാവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏറെക്കുറെ തീറ്റയായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കരിമീനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തീറ്റ നമ്മൾ വെവ്വേറെയായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ രണ്ടാമത്തെ പള്ളത്തിയെ നമ്മുടെ രഞ്ജിത്ത് മച്ചാൻ പിടിച്ചിരിക്കുന്നു. അപ്പം പള്ളത്തിയെ കാണാൻ കരിമീൻ്റെ ഒരു ഷേപ്പാണിതിന്.
ഇവിടെ ഉള്ളത് വെള്ളപ്പള്ളത്തിയാണ്. കൊള്ളാം. വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതാണ് ഇന്ന് പിടിച്ച മീൻ. പള്ളത്തിയാണ് മൊത്തവും. അപ്പോൾ പള്ളത്തി ഇവിടെ ഒരുപാടുണ്ട്.